ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്സാണ് തയ്യാറാക്കുന്നത് അതിനായിട്ട് ഞാനെന്താ നമ്മുടെ അരികും മുറിഞ്ഞ ബ്രെഡും നമ്മൾ അതുപോലെ തന്നെ ബ്രെഡ് വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ ബ്രെഡിൻ്റെ ആദ്യവും അവസാനവും ഒരു സ്ലൈസ് ബ്രെഡും ഉണ്ട് ആ ബ്രെഡും ഉൾപ്പെടെ എല്ലാ ബ്രെഡും ഞാൻ എടുത്തിട്ടുണ്ട് അങ്ങനെ ഞാൻ എന്താ മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട് ഒരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ കുറച്ച് മുന്തിരി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് നന്നായിട്ട് ഇതിനൊന്ന് വറുത്ത് കൊടുക്കാം എൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബ്രെഡും കൂടെ ഇതോടൊപ്പം ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് ഷാൽ ഓഫർ ചെയ്തെടുക്കണം കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ബ്രെഡ് ആണെങ്കിലും കുഴപ്പമില്ല ബ്രൗണോ വൈറ്റോ ഏത് ടൈപ്പ് ബ്രെഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് ഈസിയായിട്ട് നിങ്ങൾക്ക് പറ്റും അപ്പോൾ ഞാൻ എന്തായാലും ഒരു കടയിലോട്ട് ഇതിനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനൊന്ന് വറുത്ത് വറക്കണമെന്ന് പറയുമ്പോൾ നല്ലതായിട്ട് വറക്കണ്ട ഒരു ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി അതേ സമയത്ത് ഞാൻ മിക്സി ജാറിലോട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ഒരു നാലഞ്ച് ഏലക്കയും കൂടെ ഒന്ന് പൊടിക്കാനായിട്ട് എടുക്കുന്നുണ്ടേ അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഏലക്കപ്പൊടി പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാരയിലൊപ്പം ഇങ്ങനെ ഏലക്കയും കൂടെ ചേർത്തിട്ട് പൊടിക്കാനായിട്ട് പോകുന്നത് അപ്പം നമ്മൾ ബ്രെഡ് നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് ഈ ഒരു ടൈമിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടെന്ന പഞ്ചസാരയും ഏലക്കിൻ്റെ ഒരു മിക്സി കൂടെ അപ്പം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ചു കൊടുക്കണം അപ്പം നിങ്ങളിത് ചെയ്യുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്യണം അപ്പം നിങ്ങൾ ഒരു സ്പാറ്റുള്ള ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അപ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ ഈ ഒരു പഞ്ചസാര എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടുകയുള്ളൂ അപ്പോൾ നിങ്ങൾ പഞ്ചസാര ചേർക്കുമ്പോഴത്തേക്ക് പൊടിച്ചിട്ട് വേണം ചേർക്കാനായിട്ട് ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി പൊടി ഉറപ്പായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് കിട്ടുന്നത് പാൽപ്പൊടി ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് പാൽപ്പൊടി എല്ലാ ഭാഗത്തും മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതിലോട്ട് നമുക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം പാൽ എടുത്തിട്ടുണ്ടേ നമ്മുടെ സാധാരണ പശു പാൽ അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതുപോലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം നല്ലൊരു മണവും അതുപോലെ തന്നെ ഒരു വെറൈറ്റി രുചിയും ാണ് നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ വൈകുന്നേരം കുട്ടികളെ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് അതുപോലെ തന്നെ ഒരു ഗെസ്റ്റ് വരുമ്പോഴാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു സ്നാക്സ് ആണ് അപ്പോൾ ഞാനത് ഇതുപോലത്തെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മയോണൈസും അങ്ങനെയൊക്കെ കിട്ടുന്ന ചെറിയൊരു ചെറിയൊരിതുണ്ടല്ലോ നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ അതേപോലത്തെ ഒരു ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബൗൾ അതിലൂടെ നമുക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് ഇതിട്ട് കൊടുക്കാം നമ്മൾ ബ്രെഡിൻ്റെ കൂട്ട് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ വേറെ എന്തെങ്കിലും മോൾഡ് വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് എടുത്താൽ മതി ഞാനിപ്പം അതല്ലെങ്കിൽ ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം ഞാൻ പിന്നെ വീഡിയോയ്ക്കും അതുപോലെ തന്നെ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളതിനായിട്ട് ഞാൻ പിന്നെ ഈ ഒരു രീതിയിൽ ഒരു മോൾഡ് എടുത്തിട്ട് ഞാനൊന്ന് ചെയ്യുന്നതേ ഉള്ളൂ അപ്പം അതേപോലെ നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം അപ്പോഴത്തേക്ക് നല്ല ഇതായിട്ട് ഇതേ അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ ഞാനിതാ ഒരു ഇതെടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് അതോടെ നമുക്കിതിനെ ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തട്ടിട്ട് ിക്കൊടുത്താൽ മതി കണ്ടല്ലോ നല്ല അട്ടിപ്പൊളിയായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട് അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്